പെരിന്തൽമണ്ണക്കാർ ഏഹ്, എല്ലാ പ്രദേശങ്ങളിലും ഇത്തരമൊരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. മാതൃകയാക്കേണ്ട ഈ സംവിധാനം വളരെ മികച്ച രൂപത്തിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലെ കിടപ്പ് രോഗികൾക്ക് ആശ്വാസമായി കെയർ വിത്ത് കെയർ. പ്രതീക്ഷാ വീഥിയും Red Star Arts and Sports ക്ലബും സംയുക്തമായാണ് കിടപ്പ് രോഗികൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിനായി കെയർ വിത്ത് കെയർ എന്ന പേരിൽ പുതിയ സംരംഭം ആരംഭിച്ചത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. സംസ്ഥാനത്തിനകത്തു തന്നെ കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കുമായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. ഇതിൽ പെരിന്തൽമണ്ണ നഗരസഭയുടെ പങ്കും ചെറുതല്ല. പെരിന്തൽമണ്ണയിലെയും സമീപ പ്രദേശങ്ങളിലെയും കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിനായാണ് പ്രതീക്ഷ വീഥിയും Red Star Arts and Sports ക്ലബും സംയുക്തമായി പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ കെയർ വിത്ത് കെയർ എന്ന പേരിൽ പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടപ്പിലാക്കുന്ന പെരിന്തൽമണ്ണയിൽ മെഡിക്കൽ ഉപകരണങ്ങളുടെ ചിലവ് താങ്ങാനാവാത്ത രോഗികൾക്ക് ഉപകരണങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംരംഭം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഓക്സിജൻ കോൺസെൻട്രേറ്റർ അടക്കമുള്ള മെഡിക്കൽ എക്യുപ്മെന്റ്സ് കെയർ വിത്ത് കെയറിൽ സജ്ജമാണ്. എല്ലാവർക്കും മാതൃകയാക്കാവുന്ന കൂട്ടായ്മയാണിതെന്നും നഗരസഭയുടെ എല്ലാ പിന്തുണയും കെയർ വിത്ത് കെയറിന് ലഭ്യമാക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി ഉറപ്പു നൽകി.
ജൂബിലി റോഡിൽ മാത്രമല്ല, പെരിന്തൽമണ്ണയിലെ മുഴുവൻ ആളുകൾക്കും ഉപകാരപ്രദമാകും. ഇത്തരം കൂട്ടായ്മ നമ്മുടെ നാട്ടിലാകെ വളർന്നു വരേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണ് പെരിന്തൽമണ്ണ. നഗരസഭ തന്നെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പരിഗണിക്കുന്നൊരു മേഖലയാണ്. നഗരസഭയ്ക്ക് പ- ആ പ്രാധാന്യത്തോടു കൂടി പരിഗണിച്ചാൽ പോലും എത്താൻ കഴിയാത്തത്ര അധികം ആവശ്യങ്ങൾ ഈ മേഖലയിലുണ്ട്. ആ മേഖലയിലേക്ക് കുറേ ആളുകളെ പിന്നെ ഇത്തരം സംവിധാനങ്ങളൊക്കെ ആവശ്യമുണ്ട്. അത് കൂട്ടായ്മകളായിട്ട് സ്ഥാപനങ്ങളായിട്ടൊക്കെ വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ വന്നിട്ടുള്ളൊരു സംവിധാനമാണ് നമ്മുടെ കൂട്ടായ്മയാണ് കെയർ വിത്ത് കെയർ എന്ന കൂട്ടായ്മ. ഇത് വളരെ മികച്ചൊരു മാതൃകയാണ്. പെരിന്തൽമണ്ണക്കാർ ഏഹ്, എല്ലാ പ്രദേശങ്ങളിലും ഇത്തരമൊരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. മാതൃകയാക്കേണ്ട ഈ സംവിധാനം വളരെ മികച്ച രൂപത്തിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ പിന്തുണയും, നഗരസഭയുടെ എല്ലാവിധ പിന്തുണയും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യങ്ങളൊക്കെ ഒരു ഏഹ്, പിന്നിൽ നിന്നുകൊണ്ട് സഹായിക്കാൻ നഗരസഭ റെഡിയാണെന്ന് കൂടി അറിയിക്കും.
പാവപ്പെട്ട കിടപ്പ് രോഗികൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ എത്തിക്കുന്നതിനായാണ് കെയർ വിത്ത് കെയർ പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചിരിക്കുന്നതെന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ വ്യക്തമാക്കി.
പെരിന്തൽമണ്ണ നഗരസഭക്കകത്ത് എല്ലാ മേഖലകളിലും ഇത്തരം സംരംഭങ്ങൾ ഉയർന്നു വരണം. നമ്മുടെ പെരിന്തൽമണ്ണയിലും സമീപ പ്രദേശങ്ങളിലും നേരിടുന്ന ഈ പാലിയേറ്റീവ് രംഗത്തെ ഈ സഹായ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിനുള്ള ഉപകരണങ്ങൾ എല്ലാ അർത്ഥത്തിലും പര്യാപ്തമായി നമുക്ക് ലഭ്യമാകുന്നില്ല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇതിനാവശ്യമായുള്ള സഹായ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിന് ഓരോ പ്രദേശത്തും ഇത്തരം സംരംഭങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ ഇത്തരമൊരു പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ അധ്യക്ഷത വഹിച്ചു. K P Jayendran, K K Nasar, advocate Shancy Nandakumar, P Jafar, V Sukumaran, P Balasubramanian, C Jabbar, Saleem Kizhissery, Sajitha teacher തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. Channel ten Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.